Gaza peace summit ഈജിപ്തിൽ ഷെറം ഇ ഷെയ്ഖ് അൽ ഷെയ്ഖ് അവിടെ നടന്നതിന് ശേഷം പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഇന്ത്യൻ മീഡിയയിൽ വരുന്നു. ചില സീനിയർ പൊളിറ്റീഷ്യൻസ്, ശശി തരൂരുള്ള അവരെ പോലുള്ളവർ പറയുന്നു. കാരണം അദ്ദേഹം കോൺഗ്രസിൻ്റെ A I C C working committee മെമ്പറും നാലാമത്തെ ടൈം മെമ്പർ ഓഫ് പാർലമെൻറ്റാണ്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ ബി ജെ പിയുടെ ഹാൻഡിലേഴ്സ് അവർ പറയുന്നു. പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോകണമായിരുന്നു, അറ്റൻഡ് ചെയ്യണമായിരുന്നു. ഇപ്പം ഇതെല്ലാം കൂടെ നോക്കുവാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ട്രംപ് വാഷിങ്ടൺ ഡി സിന്ന് ഈ എയർഫോഴ്സ് വൺ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് അദ്ദേഹം ഇന്ത്യക്കെതിരെ പറഞ്ഞു, അതായത് ടാരിഫ് മുൻപിൽ നിർത്തി അത് ഭയന്നിട്ടാണ്, അത് പേടിപ്പിച്ചിട്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത്. ഒന്ന്. രണ്ടാമത്, അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുക, ഇന്ത്യ അമേരിക്ക ഇഷ്യൂവിനിടയ്ക്ക്, കാരണം പൂർണ്ണമായിട്ട് സെറ്റിലായിട്ടില്ല, ടോക്സ് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് പാകിസ്ഥാൻ മാക്സിമം അതിനകത്ത് മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം അതേപോലൊരു സ്റ്റേജിൽ ട്രംപ് പ്രസംഗിക്കുമ്പോൾ വേറെ ആർക്കും ചാൻസ് കൊടുത്തില്ല, പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർക്ക് മാത്രമാണ് ചാൻസ് കൊടുക്കുന്നത്. അത് ട്രംപിൻ്റെ ഒരു ശൈലിയാണിത്. ഇതാണ് ട്രംപിൻ്റെ ശൈലി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഷബാസ് ഷെരീഫിനോട് പറയാൻ സംസാരിക്കാൻ. ആൾ പറഞ്ഞു, ഏറ്റവും ജെനുവിനായിട്ട് ഈ സമാധാനം കൊണ്ടുവരണമെന്ന് താല്പര്യമുള്ള ഒരാളാണ് ട്രംപ്. സ്വന്തം രാജ്യത്ത് ആലോചിച്ച് നോക്കട്ടെ, ഇതേ ഷബാസ് ഷെരീഫിൻ്റെ ഗവൺമെൻറ് രണ്ട് ദിവസം മുമ്പ്, അതായത് ഡീലാക ആയി കഴിഞ്ഞ ശേഷം പാകിസ്ഥാനിൽ വലിയ പ്രശ്നമുണ്ടായി, വലിയ റാലി ഉണ്ടായി, കലാപം ഉണ്ടായി. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇതിനെ സപ്പോർട്ട് ചെയ്തത്? പെട്ടെന്ന് പാകിസ്ഥാൻ സ്റ്റാൻഡ് മാറ്റി. അവരോട് പറഞ്ഞതല്ല ഇരുപതിനെ പരിപാടിയെന്ന് പറഞ്ഞു. എന്നിട്ട് ട്രംപിന്റെ മുമ്പിൽ ഇതൊക്കെ നടക്കൂ? ഇതൊക്കെ ഇതൊക്കെയാണ് പറയുന്നത് ജിയോ പൊളിറ്റിക്സിൽ ഡൊമസ്റ്റിക്കായിട്ട് നടക്കുന്നൊരു ഇഷ്യൂ വേറെ, പക്ഷേ അത് ഏത് രീതിയിലാണ് കൊണ്ടുപോകുന്നത് അത് വേറെ, രണ്ടും വ്യത്യാസമാണ്. ഇതാണ് ഞാൻ പറയുന്നത്. ബാക്ക്ഡോറിൽ കൂടുതലുള്ള ടോക്സും മറ്റുള്ളതൊക്കെ വേറെ. സ്വന്തം രാജ്യത്ത് കലാപം നടക്കുന്ന ഷബാസ് ഷെരീഫ് വന്നിട്ട് ട്രംപിനെ അങ്ങ് പൊക്കി അങ്ങ് അടിച്ചു, നോബൽ പ്രൈസ് കിട്ടണം, അത് കിട്ടണം, ഇത് കിട്ടണം. അതായത് കംപ്ലീറ്റ് വൺ സൈഡറാണ് ഈ ഡീൽ മുഴുവൻ. അതേ ഉള്ളൂ. ആ പാകിസ്ഥാൻ രാജ്യത്തിന് രാജ്യത്തിന് മാക്സിമം ഇന്ത്യ അമേരിക്ക ഇഷ്യൂവിൻ്റെ അകത്ത് മാക്സിമം കയറി ഇടപെടുക, ഇതേപോലെ ചാൻസ് എടുക്കുക. അത് അല്ലെങ്കിൽ ആലോചിച്ചു, ഇരുപതോളം രാജ്യത്തിൻ്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു ഉച്ചകോടിയിൽ അവിടെ ട്രംപ് എന്തിനാണ് ഈ പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസിം മുനീറിൻ്റെ പേര് വലിച്ചഴച്ചത്? ഏറ്റവും നല്ലയാണ്. കാരണം അവർക്കും അറിയാം അവിടെ പട്ടാളമാണ് അവിടെ ഭരിക്കുന്നത്. അതായത് ഡെമോക്രസി എന്ന് പറഞ്ഞ വലിയ സ്ഥാനമൊന്നുമില്ല. അപ്പം അയാളെ കൂടെ നിർത്തുക, ഷബാസ് ഷെരീഫിനെ അല്ല, അയാളെ കൂടെ നിർത്തുക. ഇതൊക്കെ ഇതിൻ്റെ അത് മൾട്ടിപ്പിളായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു. ഇപ്പം ഇന്ത്യ അവിടെ പോയി നരേന്ദ്രമോദിയുടെ മുമ്പിൽ വെച്ച്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ വെച്ച് ഇതേപോലെയുള്ള സംഭവം ഉണ്ടായിട്ട് ഇയാളെ കൊണ്ട് പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി നാണം കെട്ടുപോയനെ. അവിടെയാണ് ശശി തരൂരിനെ ഈ പറയുന്നതിൻ്റെ അകത്ത് ഇതൊന്നുമില്ല, ക്ലാരിറ്റി ഒന്നുമില്ല. ഇന്ത്യ നാണം കെട്ടുപോയനെ ഉറപ്പായിട്ടും. പെട്ടെന്ന് ഇത്രയും രാജ്യങ്ങൾ ഒന്ന് ഒത്തുകൂടിയൊരു സംഭവമാണ്. ആ ഒരു സ്റ്റേജിനകത്ത് പോലും, അതായത് ഇന്ത്യയെ അവഹേളിക്കാൻ വേണ്ടി ട്രംപിൻ്റെ ശൈലി ഇതാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. വായിൽ എന്ത് തോന്നുന്നു അപ്പം വിളിച്ച് പറയും. അതിന് ഷബാസ് ഷെരീഫിനെ പറയുന്നു, അസിം മുനീറിൻ്റെ പേര് പറയുന്നു, കയറുന്നതിന് മുമ്പ് ട്രേഡ് ടാരിഫ്. അപ്പം ഇന്ത്യ അമേരിക്ക ബന്ധമെന്ന് പറയുന്നത് പുരോഗതി ഉണ്ടായെന്ന് ജയശങ്കർ പറയുമ്പോഴേ എന്ത് പുരോഗതി ഉണ്ടായത്? വീണ്ടും ട്രംപ് ഇത് ആവർത്തിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിച്ച് നോക്കണം. ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ട് കമ്മ്യൂണിക്കേഷൻ ഒന്നും തന്നെ വന്നിട്ടുമില്ല. ഇതാണ് മറ്റൊരു ഭാഗത്ത്. അതായത് ഇന്ത്യ ഗവൺമെൻറ്റിന് ഫർദറായിട്ട് ട്രംപുമായിട്ട് അടി അടികൂടാൻ താല്പര്യമൊന്നുമില്ല. അതാണിത് സൂചിപ്പിക്കുന്നത്. ട്രംപ് പറയുന്നത് പറയട്ടെ, ആ രീതിയിൽ പോകട്ടെ. ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ചെയ്യണം, പഴയതിൽ നല്ല രീതിയിൽ പോകണമെന്ന് തന്നെയാണ് ഇന്ത്യ അഡ്മിനിസ്ട്രേഷൻ്റെ ധാരണ. അതുകൊണ്ടാണ് ഇതുമായി ഇത്രയും ഇഷ്യൂ ഉണ്ടായിട്ട് പോലും ഇന്ത്യ ഗവൺമെൻറ് ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും, അതായത് ഗവൺമെൻറ് പൊളിറ്റിക്കൽ വിങ് ഒരക്ഷരം പോലും മിണ്ട തന്ത്രപരമായിട്ട് നരേന്ദ്രമോദി അതിൽ പങ്കെടുക്കാൻ ഞാൻ നന്നായി. ഇനി നമ്മൾ രണ്ടാമത്തെ പാർട്ടിലോട്ട് പോകുമ്പോൾ ഈ പാകിസ്ഥാനെ കാര്യമായിട്ട് എടുക്കുകയൊന്നും വേണ്ട. കാരണം അവരവിടെയും പറയും ഇവിടെയും പറയും. കാരണം ആ രാജ്യത്ത് പറഞ്ഞത് തെറ്റായ സംഭവം, പക്ഷെ ഇവിടെ വന്ന് ട്രംപിനെ പുകഴ്ത്തി. ഹമാസും വേണ്ട ആരും വേണ്ട, ട്രംപ് മതി, ആ രീതിയിൽ പറഞ്ഞു. അത് ഇസ്രായേലിനെതിരെ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല. ഇതാണ് അതിൻ്റെ അകത്ത് സംഭവം. കാരണം ഇത്ര ഇസ്രായേലിനെതിരെ പറഞ്ഞിട്ടാണ് അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടി അവിടെ ഇലക്ഷനിൽ വിജയിക്കുകയും അവിടെ പബ്ലിക്കിൻ്റെ, അതായത് ഇസ്ലാമിക കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് കൊടുക്കുന്നത്. അതിനെപ്പറ്റി മിണ്ടത്തില്ല, അത്രയേ ഉള്ളൂ. അതായത് ട്രംപിൻ്റെ മുമ്പിൽ ഇവരൊന്നും മിണ്ടത്തില്ല. ഇതാണ് ഞാൻ പറയുന്നത്. അത്രമാത്രം പവറാണ് അമേരിക്കൻ പ്രസിഡന്റിന് ട്രംപ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ U A E, Saudi Arabia അവരൊന്നും അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സിനെ മാത്രമാണ് വിട്ടിരിക്കുന്നത്. ഇപ്പം യു എ ഇയുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററെയും അതേപോലെ തന്നെ സൗദി അവരുടെ ഫോറിൻ അഫേഴ്സ് മിനിസ്റ്ററെ വിട്ടത് ആ രാജ്യത്തിലെ റൂളിംഗ്, അതായത് രാജ്യം ഭരിക്കുന്ന ഹെഡ് ഓഫ് the Nations പങ്കെടുത്തില്ല. അപ്പം അതിനെപ്പറ്റി പല വ്യാഖ്യാനങ്ങളൊക്കെ വരാൻ തുടങ്ങി. കാരണം സൗദിയും ഈ യു എയും പറയുന്നത് ഇവർക്ക് ഈ പീസ് അക്കോർഡുമായിട്ട് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുകയോ ഉപദ്രവി അവരെ റിജക്റ്റ് ചെയ്യുകയോ ആ ഒരു രീതിയിൽ ഖത്തർ ചെയ്യുന്ന പോലെ ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. അതതിൻ്റെ കാര്യം. കാരണം ഒന്നാമത് അവർ പറയുന്നത് ഹമാസ് എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ ടെററിസ്റ്റാണ്. അവരെ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ടോ അല്ലാതെയോ ഒക്കെ സഹായിക്കുകയാണെങ്കിൽ, ആ രീതിയിലുള്ള ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥിതികൾ വരു വരികയാണെങ്കിൽ അത് ആ രാജ്യത്ത് പിന്നീട് വലിയ പ്രശ്നമുണ്ടാക്കാൻ സാധിക്കും. കാരണം ആ രീതിയിലാണ് ഈ ഖത്തർ ഹമാസിനെ അടുപ്പിച്ച് അവരുടെ അവിടെ താമസിപ്പിച്ചോ താമസിച്ച് കൊണ്ടിരുത്തി നെഗോസിയേഷൻ ഇരുത്തിയപ്പോൾ പോലും ഈ ടർക്കി ആ രീതിയിൽ പെരുമാറിയപ്പോഴും യു എയും സൗദിയും പൂർണ്ണമായിട്ടും മാറി നിന്നു. ഇത് പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ ഏറ്റവും പവർഫുള്ളായിട്ട് ഹെൽത്ത് റിച്ച്, അതേപോലെ സൗദി ആണെങ്കിൽ മിലിറ്ററി ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള മിലിറ്ററി, അവരെന്തുകൊണ്ടാണ് ഹമാസിനെ ഒരു കാരണവശാലും പിന്തുണയ്ക്കത്തില്ലെന്ന് പറഞ്ഞത്? കാരണം ആ രാജ്യത്തിനറിയാം അവിടുത്തെ ടെററിസം എന്ന് പറഞ്ഞാൽ അതെല്ലാം പെനട്രേറ്റ് ചെയ്ത് ഈ പറയുന്ന സൗദിയിൽ നേരത്തെ വലിയ ശക്തമായ രീതിയിൽ ഒതുക്കാൻ അവർക്ക് ഒത്തിരി പാടുപെടേണ്ടി വന്നു. അവർക്കും അറിയാം അവർക്ക് ഇസ്രായേലിനെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്താൻ പറ്റില്ല. അവരുടെ എക്സ്റ്റേണലും ഇന്റേണൽ സെക്യൂരിറ്റിക്ക് ഇസ്രായേലിൻ്റെ അകത്ത് ഓഫ് the record വലിയ ഗെയിം കളിക്കാനുണ്ട്. അതുകൊണ്ടാണ് അവർ അമേരിക്കയെ കൺവിൻസ് ചെയ്തിട്ട് ഈ ഒച്ച ഉച്ചകോടിയിൽ നിന്നും അവരുടെ ഹെഡ് ഓഫ് the Nations പൂർണ്ണമായിട്ടും മാറുന്നത്. അതതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അവർക്ക് പബ്ലിക്കായിട്ട് വന്നിട്ട് ഹമാസിനെയോ ഇസ്രായേലിനെയോ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് താല്പര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് അവരൊരിക്കലും ഇസ്രായേലിനെ പബ്ലിക്കായിട്ട് സപ്പോർട്ട് ചെയ്തില്ല. ഹമാസിനെ ഈ പറയുന്ന രീതിയിലുള്ള അവിടുത്തെ റീഹാബിലിറ്റേഷനും കൺസ്ട്രക്ഷനും റീകൺസ്ട്രക്ഷനും ആരൊക്കെ നടത്തുവാണ് അവരവരുടെ ഷെയർ കൊടുക്കാൻ തയ്യാറാണ്. അവർക്ക് ഇതേപോലുള്ള ഉച്ചകോടിയിൽ അവരുടെ ഹെഡ് ഓഫ് the nation വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സംഭവം അലമ്പാക്കി അവരുടെ നാട്ടിലത് കുളവാക്കാൻ താല്പര്യമില്ല. കാരണം അവർ ഹമാസിനെ മാറ്റി നിർത്തിയേക്കുകയാണ്. അത് അത് മനസ്സിലാക്കണം. പല ആവർത്തി അമേരിക്ക പറഞ്ഞാണ് ഈ ടോക്സുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസ് ലീഡർഷിപ്പിനോട് യു എ ഇ ആണെങ്കിൽ സൗദി സംസാരിക്കുക. അവരപ്പോഴും സംസാരിച്ചില്ല. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവം നിങ്ങൾ ശ്രദ്ധിക്കണം. സൗദിയാണ് മുൻപ് വളരെയധികം ഇനിഷ്യേറ്റീവ് എടുത്തത്. സിറിയൻ ലീഡർ, അതായത് ഇപ്പോഴത്തെ താൽക്കാലിക താൽക്കാലിക പ്രസിഡന്റിനെ അമേരിക്കൻ പ്രസിഡന്റിനോട് പരിചയപ്പെടുത്തി. കാരണം സൗദി കൺവിൻസ്ഡ് ആയിരുന്നു അയാൾ ടെററും പരിപാടികളൊക്കെ നിർത്തി. ഒന്നാമത് അയാൾ സുന്നിയാണ്. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഫാക്ഷൻ ഉണ്ട്. ആരാണ് ഈ ഹമാസിനെ പിന്തുണച്ച? ഷിയ. ഈ സുന്നി ഷിയ ഫാക്ഷൻ ഇതിനകത്ത് പ്രകടമായിട്ടുണ്ട്.
അതും ഇതൊരു ഘടകം തന്നെ. കാരണം ഈ ഒരിക്കൽ ഈ ഹൂത്തികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഹമാസ് ആയിരുന്നു, വെപ്പൺസ് എല്ലാം കൊടുത്തുകൊണ്ടിരുന്ന ആ ഹൂത്തികൾ ആ വെപ്പൺസ് ഉപയോഗിച്ചിട്ട് സൗദിയെ കയറി അറ്റാക്ക് ചെയ്തു. ഇതൊന്നും സൗദി മറക്കത്തൊന്നുമില്ല. എത്രമാത്രമാണ് ഇറാൻ ഇവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു, ഇതൊന്നും സൗദി മറക്കത്തൊന്നുമില്ല. കാരണം അത് രാജഭരണം, ഏത് സമയത്തും താഴെ പോകാം. അപ്പം ആ ഒരു ബന്ധത്തിൽ ഇവർക്ക് ആ ഇഷ്യൂ ഉണ്ടാക്കാൻ ഈ രണ്ട് രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് അവിടുത്തെ ഈ റീജിയണിലെ ഏറ്റവും പവർഫുൾ രാജ്യങ്ങൾക്ക് ഇസ്രായേലിനെ ശത്രുവാക്കാൻ അവർക്ക് താല്പര്യമില്ല. ഹമാസ് എന്ന് പറഞ്ഞ ടെറർ ഓർഗനൈസേഷൻ ആണെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞ് ഈ ഒരു പ്രക്രിയയിൽ നിന്നും അവർക്ക് മാറി നിൽക്കണം. കാരണം ഇവർക്കറിയാവുന്ന വസ്തുതയാണ്, ഈ ഹമാസ് മിലീഷ്യ എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും വെപ്പൺസ് താഴെ വെക്കത്തില്ല, വീണ്ടും പ്രശ്നമുണ്ടാകും, ഈ രാജ്യങ്ങളെല്ലാം വലിച്ചയക്കും. അതുകൊണ്ടാണ് അവർ നെഗോസിയേഷന് പോലും കാര്യമായിട്ട് പങ്കെടുക്കാതിരുന്നത്. അവർ സ്ട്രാറ്റജിക്കലി തന്ത്രപരമായിട്ടങ്ങ് മാറി നിന്നു. അവർക്ക് ഇതിൻ്റെ അകത്തോട്ട് താല്പര്യമില്ല. കാരണം മനസ്സിലാക്കേണ്ടത്, ഈ പാലസ്റ്റീൻ ആണെങ്കിലും ഹമാസ് ആണെങ്കിലും അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂവിൽ ഫർദർ ഇൻ ഫ്യൂച്ചറിലും ഈ രണ്ട് രാജ്യങ്ങൾക്ക് ഇടപെടാൻ താല്പര്യം. ഇത് തന്നെ ആയിരിക്കും ഫ്യൂച്ചറിൽ ഖത്തറും പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്. കാരണം വെറുതെ അവിടെ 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 അവരെ തേക്കാൻ പോയിട്ട് ആ രാജ്യത്തും ബോംബ് കിട്ടി, ഇറാനും കൊണ്ട് ബോംബിട്ടു. ആലോചിച്ചാൽ ഇസ്രായേലും ബോംബ് ചെയ്തു, ഇറാനും ബോംബ് ചെയ്തു. ആരാ എഫക്റ്റഡ്? ഈ പറയുന്ന ഖത്തർ തന്നെ എഫക്റ്റഡ്. അതായത് ന്യൂട്രൽ എന്ന രാജ്യത്ത് നിന്നും അവർ ചിന്തിക്കാൻ അവർ അവർക്ക് ഇപ്പം ചിന്തിക്ക ചിന്തിക്കേണ്ട സ്ഥിതിയിലോട്ട് വരികയാണ്. പക്ഷെ ചെറിയ രാജ്യമാണ്, പക്ഷെ അവരും ചിന്തിക്കേണ്ട സമയത്തിലോട്ട് പോകും. കാരണം എങ്ങനെയാണ് ആ മിഡിൽ ഈസ്റ്റിൻ്റെ സ്ട്രാറ്റജി യു എ ഇയും സൗദിയും ചെയ്യുന്ന ആ രീതിയിലോട്ട് ഖത്തറും മാറാൻ പോകുന്നു എന്നുള്ളതാണ് സൂചന ലഭിക്കുന്നത്. കാരണം ആർക്കും ഈ ടെററുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് അറബ് ഇസ്ലാമിക മുസ്ലിം രാജ്യങ്ങൾക്ക്. കാരണം ആ രാജ്യങ്ങൾക്ക് മനസ്സിലായി ഫർദറായിട്ട് മുന്നോട്ട് പോകാൻ പാടാണ്. ഇപ്പം ഞാൻ ഈ കൺക്ലൂഡ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അതായത് പല ഇസ്ലാമിക രാജ്യങ്ങളും അവരുടെ രാജ്യത്ത് പറയുന്ന ഹമാസിൻ്റെ പിന്തുണ, അതായത് പ്രത്യേകിച്ച് പാകിസ്ഥാനാണെങ്കിലും മറ്റ് പല രാജ്യങ്ങളും, അതായത് ഇസ്ലാമിക റാഡിക്കൽസിന് കൊടുക്കുന്ന പിന്തുണ അവരുടെ നാട്ടിലെ, കാരണം അവരുടെ പബ്ലിക് സപ്പോർട്ടിനും അല്ല ബാക്ക്ലാഷ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ ഇൻ്റർനാഷണലി ഈ രാജ്യങ്ങളെല്ലാം വന്ന് അമേരിക്കയെ പിന്തുണയ്ക്കുകയാണ്. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത്. കാരണം ഈ രാജ്യങ്ങൾക്കൊക്കെ അറിയാവുന്ന വസ്തുതയുണ്ട്, ഈ ഹമാസ് എന്ന് പറഞ്ഞ ടെറർ ഓർഗനൈസേഷനാണ്. അതിനെ ഫർദറായിട്ട് അവർ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ, ഇൻക്ലൂഡിങ് ഉറുദുഗാൻ, ഉറുദുഗാൻ്റെ വർത്താനം മാത്രമേ ഉള്ളൂ. അയാൾ ഒരു കാരണവശാലും ഈ ഹമാസിനെ ഇവരെ ഒന്നും അയാൾ സപ്പോർട്ട് ചെയ്യത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് അയാൾ പറഞ്ഞത്. കാരണം ഖത്തറിൽ നിന്ന് ഒഴിയാൻ പോയി കഴിയുമ്പോൾ ഇവർ അടുത്ത ഇടമെന്ന് പറഞ്ഞത് ടർക്കി നോക്കി കഴിയുമ്പോൾ ഉറുദുഗാൻ പറഞ്ഞ് അവിടെ വരികയൊന്നും വേണ്ട, കാരണം നാറ്റോ സഖ്യത്തിനും അമേരിക്കയായിട്ട് നല്ല അലയൻസ് പാർട്ട്ണറാണ്, അവിടെ വരിക വരണ്ട എന്നുള്ള രീതിയിൽ എടുക്കാൻ കാരണം അവിടെ ഇനി ഫർദർ ടെറർ ഓപ്പറേഷൻ വേണ്ട. ഇതിനകത്ത് ഒട്ടും വിശ്വസിക്കാൻ പറ്റാ പറ്റാത്ത കാരൊക്കെ ഉറുദുഗാനാണ്. അതാണ് ഞാൻ നേരത്തെ പറ്റി നേരത്തെ അയാളെ പറ്റി പറഞ്ഞത്.
ഈ സിറിയ ഇഷ്യൂ വന്നു കഴിയുമ്പോൾ അവിടെ വന്നിരുന്ന റീഹാബിലിറ്റേറ്റ് ഇത്രയും ആൾക്കാർ റെഫ്യൂജീസായിട്ട് വന്നവരെ മുഴുവൻ ഒറ്റയടിക്ക് അയാൾ ഏകദേശം പത്ത് ലക്ഷം പേരെ അവിടുന്ന് പെട്ടെന്ന് അവിടുന്ന് ഒഴിപ്പിച്ചത്. അത്രയേ ഉള്ളൂ അയാളുടെ മുസ്ലിം സ്നേഹം എന്ന് പറയുന്നത്. കാരണം അയാളുടെ അവിടെ രാജ്യത്തിൻ്റെ ലോ ആൻഡ് ഓർഡർ, അവിടുത്തെ സിവിൽ ഇഷ്യൂ, അയാൾക്കതാണ് പ്രശ്നം. അല്ലാതെ ഈ പറയുന്ന ഹമാസും ഇസ്ലാമിക റാഡിക്കൽസും മുസ്ലിംസിൻ്റെ മുസ്ലിം ബ്രദർഹുഡ്, ഇവരുടെ ഗോഡ് ഫാദർ എന്നൊക്കെ പറയുന്നത് ചുമ്മാ ഗെയിം കളി മാത്രമാണ്. അൾട്ടിമേറ്റ്ലി ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം മനസ്സിലാക്കിയത് ഹമാസ് എന്ന് പറഞ്ഞ ടെററാണ്. ഇനി ടെററുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇസ്ലാമിക റാഡിക്കൽ ശക്തികളുമായിട്ട് മുന്നോട്ട് പോകുന്നത് ഈ രാജ്യങ്ങളുടെ നിലനിൽപ്പിന് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ഗ്ലോബലി അമേരിക്കയും, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട അമേരിക്ക പിന്താങ്ങി പിന്താങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇരുപതിന പരിപാടിയിൽ അവർ പിന്താങ്ങുന്ന ഇസ്രായേലിനെ തന്നെയാണ്. ഇതാണ് ഡയറക്റ്റും ഇൻഡയറക്റ്റും ഇസ്ലാമിക രാജ്യങ്ങൾ ലോകത്തിന് കൊടുക്കുന്ന പ്രത്യേ ഒരു ഒരു സന്ദേശം എന്ന് പറയുന്നത്.